പിന്നെ വേറെ എന്തായിരുന്നു ഭക്ഷണം? ആ, വേറെന്തൊക്കെ? ആ യോഗട്ടിനകത്തൊക്കെ നമുക്ക് തന്നില്ലേ ഉപ്പൊക്കെ ചേർത്ത്?
അത് നമുക്ക് ലാലേട്ടനോട് നല്ല ചീത്ത കിട്ടും. അത് വേസ്റ്റ് ആവും.
എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബിഗ് ബോസ് തരുന്ന പൈസയ്ക്ക് പണിയെടുക്കുന്ന Anumol കോണ്ടന്റ് ഉണ്ടാക്കി ബിഗ് ബോസിനെ ടി ആർ പി റേറ്റിംഗിൽ മുന്നോട്ട് എത്തിക്കാൻ വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ റെഡിയായി നിൽക്കുന്ന ഒരു മത്സരാർത്ഥിയാണ് Anumol. അതുകൊണ്ട് തന്നെ ജിസേൽ ഉണ്ടാക്കി വച്ചിരിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളിൽ ഉപ്പ് കൂടുതലിട്ടിട്ട് അത് ഭക്ഷ്യയോഗ്യമല്ലാതാക്കി തീർക്കുക എന്നൊരു ഐഡിയയാണ് പറയുന്നത്. ന്യായം പറയുന്നത് ഒരു ടാസ്കിൽ ബിഗ് ബോസ് ഇങ്ങനെ ഉപ്പൊക്കെ കൂടുതലിട്ട തൈരൊക്കെ തന്നില്ലേ എന്നതാണ്. പക്ഷേ ആദിലയ്ക്കും നൂറയ്ക്കും ബുദ്ധിയുണ്ട്. ആദിലയും നൂറയും പറയുന്നത് ഇങ്ങനെ ഒരിക്കലും ചെയ്യാനായിട്ട് പാടില്ല, കാരണം എല്ലാവർക്കും കഴിക്കേണ്ട ഭക്ഷണമാണ്, അത് നമ്മൾ നശിപ്പിച്ചാൽ ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് നല്ലത് കേൾക്കുമെന്ന് ആദിലയും നൂറയും പറയുന്നുണ്ട്. അനുമോളുടെ മനസ്സിൽ ഒറ്റ ലക്ഷ്യമേയുള്ളൂ, ബിഗ് ബോസിനെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം. അതിനു വേണ്ടിയിട്ട് ഏതറ്റം വരെയും പോകാൻ Anumol തയ്യാറാണ്. എന്നാൽ ആദിലയ്ക്കും നൂറയ്ക്കും നല്ല മനസ്സായതുകൊണ്ട് ഇങ്ങനെ ചെയ്യരുതെന്ന് അനുമോളോട് ഉപദേശിക്കുന്നുണ്ട്. വേറെ വല്ലവരുമാണെങ്കിൽ നീ ചെയ്തോ ഞങ്ങളില്ല എന്ന് പറഞ്ഞു പോയേനെ. പക്ഷേ എന്തായാലും ഈ ഒരു അവസരത്തിൽ അനുമോളെ ആദിലയും നൂറയുമാണ് രക്ഷിച്ചിരിക്കുന്നത്.
ഇല്ല, ചുമടെടുക്കുന്നില്ല. ചുമ്മാ അവിടെ എവിടെയും കയറി എ സി വീട്ടിൽ കയറി ഇരിക്കുവാണ്, വേറെ ഒന്നുമില്ല. രണ്ട് ദോശ മതി, ഒരു ദോശ മതി നമുക്ക് വയറ് നിറയാനായിട്ട്. കുറേ ദോശ കൊടുത്തും കുറേ ചോറ് കൊടുത്തും കുറേ കറികൾ എക്സ്ട്രാ കൊടുത്തും ഞാൻ ശീലിപ്പിച്ചു.
അവിടെ വന്നവരൊക്കെ വെറുതെ എ സിയിലിരിക്കുകയാണ്, ഭക്ഷണം പോലും കൊടുക്കാൻ പാടില്ലെന്നാണ് Anumol പറയുന്നത്.
കണക്ക്
മാത്രമല്ല ഞാൻ ഇവർക്കെല്ലാം ഒരുപാട് കൊടുത്ത് ശീലിപ്പിച്ചു എന്നും പറയുന്നുണ്ട്. പക്ഷേ കൊടുത്ത് ശീലിപ്പിച്ചു എന്ന് പറയുന്നതിൽ ഒരർത്ഥവുമില്ല. കാരണം അവിടെയുള്ളവർക്കെല്ലാം വിശക്കുന്ന മനുഷ്യരാണ്, അവർക്ക് ആഹാരം ആവശ്യമാണ്. ബിഗ് ബോസ് കൊടുക്കുന്ന ആഹാര പദാർത്ഥങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക എന്നത് അവിടെയുള്ള ഓരോരുത്തരുടെയും ജോലിയാണ്. അതിൽ ചില സമയത്ത് അനുമോൾക്കാണ് ആ ഡ്യൂട്ടി കിട്ടിയത്. ആ സമയത്തെല്ലാം വളരെ സ്വേച്ഛാധിപതിയായി നിന്നുകൊണ്ട് ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങളൊക്കെ എന്താ പറയുക, ശരിക്കും പറഞ്ഞാൽ മനുഷ്യനത് മേടിച്ച് കഴിക്കാൻ തന്നെ തോന്നില്ല. ആ അവസ്ഥയിലാണ് ഉണ്ടാക്കി കൊടുക്കുക. ഉണ്ടാക്കിയിട്ട് അതൊരു സ്നേഹത്തോടെ വിളമ്പുന്നത് നമ്മൾ എവിടെയും കണ്ടിട്ടില്ല.
പറയരുത്. ഇന്നലെയൊക്കെ പൂരി ഉണ്ടാക്കിയ മൂന്ന് നാലും അഞ്ചും ഒക്കെ കൊടുത്തു ശീലിപ്പിച്ചു. എക്സ്ട്രാ നമ്മൾ വരുന്നതും ഇവർക്ക് വേണം വേണം പറഞ്ഞ് ഇവര് ഇവർക്ക് ആ ശീലം ഉണ്ടാക്കി കൊടുത്തു.
ഒരു ദിവസം ഫുഡ് നിറയെ ഉണ്ടാക്കി കൊടുക്കുക, മറ്റൊരു ദിവസം എനിക്കിഷ്ടമുള്ളതുപോലെ ഞാൻ പട്ടിണിക്കിടും. ഇതാണ് അനുമോളെ ഒരു വീട്ടിൽ നിൽക്കുന്ന പോലെ നിൽക്കുന്നു എന്ന് പറയുന്നതിലർത്ഥം. Anumol എപ്പോഴും പറയുന്നത് ഞാൻ എങ്ങനെയാണ് വീട്ടിൽ നിൽക്കുന്നത് അതുപോലെയാണ് ഇവിടെ നിൽക്കുന്നതെന്ന്. വീട്ടിൽ ആരെങ്കിലും വീട്ടിലുള്ളവരെ പട്ടിണിക്കിടുമോ? എനിക്ക് തോന്നുന്നില്ലേ അങ്ങനെ ചെയ്യുന്നത്.
അതാണ് ഞാൻ ചെയ്ത തെറ്റ്.
എല്ലാവരും അങ്ങനെ കൊടുക്കുന്നുണ്ട് കിച്ചൺ.
ഫുഡ് കഴിക്കാൻ നേരത്തെ വീട്ടിൽ വീട്ടിൽ കഴിക്കണ നമ്മളല്ലല്ലോ ഇവിടെ കഴിക്കുന്നതെന്നുള്ള പറഞ്ഞാ.
എന്തോന്ന്? വീട്ടിൽ ഞാൻ ഈ ഭക്ഷണം കഴിക്കാറില്ല.
ഫുഡ് ഫുഡ് അവർക്ക് കൊടുക്കുമ്പോ നമ്മൾ വയറുറച്ചല്ലേ വീട്ടിൽ കഴിക്കല്?
ആ, അതെ, നമ്മൾ വീട്ടിൽ വയറ് നിറച്ചാണ് ഭക്ഷണം കഴിക്കാറ്.
ആദിലയുടെ പല ചോദ്യങ്ങൾക്ക് മുമ്പിൽ ഉത്തരം കിട്ടാതെ നിൽക്കുന്ന അനുമോളെയാണ് കാണുന്നത്. വീട്ടിലെല്ലാവരും വയറ് നിറച്ചല്ലേ ആഹാരം കഴിക്കുന്നതെന്ന് ആദില ചോദിക്കുമ്പോൾ അതേ എന്നാണ് അനുമോൾ പറയുന്നത്. അപ്പോൾ അതെന്തുകൊണ്ട് ഇവിടെ സംഭവിക്കുന്നില്ല എന്നത് വേറൊരു ചോദ്യമാണ്. അതിന് അനുമോൾക്ക് ആൻസറുമില്ല. ഇവിടെ ആരും ഭക്ഷണം കഴിക്കണ്ട, ഇവിടെ ആർക്കും വിശപ്പില്ല, എ സിയിലിരിക്കുന്നവർക്ക് വിശപ്പില്ല, ഇതൊക്കെ എവിടുത്തെ ന്യായമാണ്? എ സിയിലിരുന്നാലും ചൂടത്തിരുന്നാലും വിശക്കാനുള്ള എല്ലാവർക്കും വിശക്കും. അതൊരു എന്താ പറയുക, ശരീരത്തിൻ്റെ ഒരു അവസ്ഥയാണ്. ആ കറക്റ്റ് സമയങ്ങൾ ഒരു ജോലിയും ചെയ്തില്ലെങ്കിലും ജോലി ചെയ്താലും വിശക്കുക എന്നത് അത് ശരീരത്തിൻ്റെ നീഡാണ്. അതുപോലും മനസ്സിലാക്കാതെ കോണ്ടന്റ് കൊടുക്കുന്ന Anumol, അതാണ് നമ്മളിപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബുദ്ധിയുള്ള പല ചോദ്യങ്ങളും ആദില നൂറയെ പോലെയുള്ളവർ ചോദിക്കുമ്പോൾ ഇനി അതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഓടി കളിക്കുന്ന അനുമോളെയും നമുക്ക് കാണാനായിട്ട് പറ്റും. അനുമോളെ സംബന്ധിച്ച് എല്ലാം കോണ്ടന്റാണ്. കുക്ക് ചെയ്യുന്നത്, ഫുഡ് കൊടുക്കുന്നത്, അവിടെ വഴക്കുണ്ടാക്കുന്നത്, പാവയുമായിട്ട് നടക്കുന്നത്, അങ്ങനെ മാക്സിമം ബിഗ് ബോസ് ഹൗസിൽ കിട്ടുന്ന പൈസയ്ക്ക് പണിയെടുക്കുന്ന ഒരു തൊഴിലാളിയാണ് Anumol. മാത്രമല്ല, ആര്യൻ Anumol ഒരു കോംബോ ക്രിയേറ്റ് ചെയ്യാൻ Anumol താല്പര്യപ്പെട്ടിരുന്നുവെന്നും മറ്റുമുള്ള സംസാരങ്ങളുണ്ട്. അതിലും ഒരു സത്യാവസ്ഥയുള്ളതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ആദ്യത്തെ എപ്പിസോഡുകൾ കണ്ട സമയത്ത് എനിക്കും അത് തന്നെയാണ് തോന്നിയിട്ടുള്ളത്. ഒരു ആര്യൻ Anumol ക്യൂട്ട് കോംബോ ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. നല്ല നല്ല നിമിഷങ്ങളൊക്കെ നമ്മുടെ എഡിറ്റേഴ്സിന്, പുറത്തുള്ള യൂട്യൂബ് എഡിറ്റേഴ്സിന് കൊടുക്കാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും ഒരു ശ്രമം Anumol നടത്തിയിരുന്നു. പക്ഷേ ജിസേലാണ് അവിടെ ഒരു ശല്യമായിട്ട് വന്നത്. അതുകൊണ്ട് ജിസേലിനോടുള്ള കലിപ്പ്, അന്ന് തുടങ്ങിയ കലിപ്പ് ഇന്നും തുടരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. എന്തായാലും ബിഗ് ബോസിൽ ഇപ്പോൾ കോണ്ടന്റ് കൊടുക്കുന്ന അനുമോളും അനീഷുമൊക്കെ തന്നെയാണ്. അതുകൊണ്ട് ഇവരെ മാറ്റി നിർത്തി ബിഗ് ബോസിൽ കാര്യങ്ങൾ സംസാരിക്കാനായിട്ടും നമുക്കിപ്പോൾ പറ്റില്ല. അതുകൊണ്ട് വരും ദിവസങ്ങളിൽ കണ്ടറിയാം ഈ ഒരു അനുമോളുടെ സ്ട്രാറ്റജി വിജയിക്കുമോ അതോ പരാജയപ്പെടുമോ എന്ന്. പ്രേക്ഷകർ തീർച്ചയായിട്ടും അഭിപ്രായങ്ങൾ അറിയിക്കണം. നിങ്ങൾക്ക് അനുമോളുടെ സ്ട്രാറ്റജി ശരിയായിട്ടാണോ തോന്നുന്നത്, അതോ കോണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നത് പോലെയാണോ തോന്നുന്നത്? വിജയാവാനുള്ള സാധ്യതയുണ്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കല്ലേ. എൻ്റെ ചെറിയ തോന്നലുകളാണ് ഞാനിവിടെ അവതരിപ്പിച്ചത്. തീർച്ചയായിട്ടും ഇതിനോട് യോജിക്കാം, യോജിക്കാതിരിക്കാം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. എൻ്റർടൈൻമെൻറ്റ് വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് Mazhavil Media subscribe ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ.